ഓയാ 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 ഓയാ. എല്ലാവർക്കും നമസ്കാരം. ഈ ജാസി ഇവ വാ തുറക്കുന്നത് തൂറാൻ വേണ്ടിയാണെന്നാണ് തോന്നുന്നത്. അത്രയും മ്ലേച്ഛമായ കള്ളത്തനങ്ങളാണ് ഇവ വാ വഴി വിട്ടുകൊണ്ടിരിക്കുന്നത്. മനസ്സിലായ? ഇവ വാ കൊണ്ട് തിന്നുക മാത്രമല്ല തൂറുകയും കൂടി ചെയ്യുന്നതെന്ന് തോന്നുന്നു. വീഡിയോ ആദ്യമായി കാണുന്ന സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് അടിക്കാനും ഹൈപ്പ് കൊടുക്കാനും മറക്കണ്ട. ജാസിയെ ഞാൻ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഒരു കളിക്കുടുക്ക മോനാണ് ഇവൻ. ഇവൻ ഒരു ഒന്നാം തരം വെട്ടല മോനാണ് ഇവൻ. റീച്ചിന് വേണ്ടിയിട്ട് എന്ത് തന്തയിലായിരിക്കും കാണിക്കും, അതാണ് ഇവൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. സത്യം പറയാലോടാ ജാസി, നിനക്ക് ഉളുപ്പില്ലടാ, ഉളുപ്പില്ലടാ. നീ ആണുങ്ങളെ വില കളഞ്ഞു, അതും ഒരു സൈഡിൽ കൂടി, ഇന്ന് അപ്പുറത്ത് പോയിട്ട് പെണ്ണുങ്ങളുടെ വിലയും കളഞ്ഞു വേറൊരു സൈഡിൽ കൂടി, ഇങ്ങനെ രണ്ടിന്റെ ഇടയിൽ കൂടി നിനക്ക് നാണമില്ലടാ ഉളുപ്പില്ലാത്തവനെ. മണിനാദവും കൊണ്ട് നടക്കുകയാണ് അവന്റെ ആണുങ്ങളുടെ വില കളയാനായിട്ട്. എന്തിനാണ് ഇവനൊക്കെ ആ സാധനം കൊടുത്തത്? ഇവനൊക്കെ അതിലേ സത്യം പറയാം, ഞാൻ ഒരു കാര്യം സീരിയസ്ലി പറയാം. എനിക്ക് ഇവനെ കാണുമ്പോൾ ചൊറിഞ്ഞു വരും. അത് എന്താന്ന് എനിക്കറിയാൻ പാടില്ല. വല്ലാത്ത രീതിയിൽ എനിക്ക് ചൊറിഞ്ഞ് പെരുത്ത് കരിയൊക്കെ ഉള്ളീന്ന് ഇങ്ങനെ വരും. ഇവനെ കാണുമ്പം തന്നെ, ഇവന്റെ വർത്താനം കേൾക്കുമ്പം തന്നെ പിടിച്ച് ഒരയ്ക്കാൻ തോന്നും. സത്യം എനിക്കങ്ങനെയാണ് ഇവനെ കാണുമ്പം തന്നെ. ഇവൻ ലേറ്റസ്റ്റ് ആയിട്ട് ഒരു ട്രാൻസ്ജെൻഡറിന്റെ കല്യാണത്തിനെങ്ങാണ്ട് പോയായിരുന്നു. അവിടെ പോയ സമയത്ത് ഇവന്റെ എന്റെ അമ്മച്ചിയാണ് ഇവന്റെ ഒടുക്കത്തെ തള്ളു കേട്ടപ്പോ ഇവനെ കാലേ വാരി കറക്കിയെടുത്തെറിയാൻ തോന്നി. 2.5 ലക്ഷത്തിന്റെ സാരിയെന്ന് ഇടയ്ക്ക് ഇവൻ ഒരു 3 ലക്ഷത്തിന്റെ 4 ലക്ഷത്തിന്റെ ഓച്ചെന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു തള്ളിറക്കി. ഇപ്പൊ വന്നിട്ട് 2.5 ലക്ഷത്തിന്റെ സാരിയെന്ന്. ഞാൻ ഒരു കാര്യം പറയാം, ഈ 3-4 ലക്ഷമൊക്കെ കൊടുത്ത് ഇവന് വാച്ച് വാങ്ങാനും 2.5 ലക്ഷത്തിന്റെ സാരി വാങ്ങാനും ഒക്കെ ഇവൻ ഇത്രയ്ക്ക് പൈസയാണെങ്കിൽ ഇവനെ ഇൻകം ടാക്സ് ഒന്ന് റൈഡ് ചെയ്യണം കേട്ടോ. അത്രയ്ക്ക് വരുമാനം എവിടെ നിന്നാണെന്ന് അറിയണമല്ലോ. ഇവൻ ഈ പറഞ്ഞ സാധനങ്ങൾ വാങ്ങാനുള്ള പൈസ ഇവൻ എവിടെ നിന്നാണ് വന്നതെന്നൊന്ന് അറിയണമല്ലോ. അതുകൊണ്ട് ഞാൻ പറഞ്ഞാണ് ഇൻകം ടാക്സ് ഒരു റെയ്ഡ് നടത്തുന്നത് വളരെ നല്ലതായിരിക്കും. കാരണം ഇത്രയും ലക്ഷറി ആയിട്ട് ജീവിക്കാൻ പറ്റുന്നുണ്ട് ജാസിക്കെങ്കിൽ അതിന് മാത്രം വരുമാനം ഈ നാറിക്ക് എവിടെ നിന്നാണെന്ന് അറിയണം. ഈ ഒരു സെറ്റപ്പിൽ നിന്നാ പോരല്ലോടാ ജാസി കുട്ട. ആണുങ്ങളുടെ വില കളയാനായിട്ട്, അയ്യോ, ആണുങ്ങളുടെ വിലയും കളഞ്ഞ് പെണ്ണുങ്ങളുടെ വിലയും കളഞ്ഞു, ഇപ്പം ഇവന്റെ കമ്മ്യൂണിറ്റിയിലുള്ളവർ വിലയും കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു വടലമോൻ, ഇവനൊക്കെ എന്ത് ചെയ്യണം? എന്തായാലും കല്യാണത്തിന് എൻട്രി നടത്തിയ സമയത്ത് ഓൺലൈൻ മീഡിയാസ് വിവാദ നായകനായ ജാസിയുടെ പിന്നാലെ എല്ലാവരും കൂടി അങ്ങ് കൂടിയ സമയത്ത് അങ്ങോട്ട് ചാടി കയറിയിട്ട് എന്റെ 2.5 ലക്ഷത്തിന്റെ സാരി കണ്ടിട്ടാ എന്ന് പറഞ്ഞുകൊണ്ട് ചോദിക്കാണ്, നിങ്ങളൊന്ന് കണ്ടു വെക്ക് ജാസിയുടെ സാരച്ചില്ലേ കേള്.
2 ലക്ഷം രൂപ. 2 ലക്ഷം? 2.5 ലക്ഷം. സീരിയസ്ലി പറയുന്നതാ.
ആണോ? ഇത് കൊളാബ് ചെയ്ത് ചേച്ചി പറയും എത്രയാണെന്ന്.
അല്ലടാ അല്ലടാ,
ഇത് ഇത്
ഇത് കാഞ്ചീപുരാണോ?
അത് പ്യുവർ കാഞ്ചീപുരമാണ്. ടെസൽസ് എല്ലാം ഗോൾഡിൽ ചെയ്ത ടെസൽസ് ആണ്. എനിക്ക് വേണ്ടി സ്പെഷ്യൽ ആയിട്ട് അവർ ചെയ്തതാണ് കേട്ടോ. ഞാൻ പറഞ്ഞിട്ട് ആ കല്യാണത്തിന് മാത്രം ചെയ്യിപ്പിച്ചതാണ്.
കല്യാണത്തിനാണ്. ഇത് കഴിയുമ്പോ എന്ത് ചെയ്യണം?
ഇത് കഴിയുമ്പോൾ ഞാൻ എടുത്ത് വെക്കും ഒരു ഓർമ്മയ്ക്കായിട്ട്.
കല്യാണം.
അയ്യേ, എനിക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് ചെയ്തെന്ന് അത് രണ്ടെന്ന് പറഞ്ഞ് പിന്നെ 2.5 ലക്ഷം 50,000 കയറ്റി വെച്ച് GST ആയിരിക്കും. ആ പോട്ട്. ശ്രീലക്ഷ്മി മൊട്ടച്ചി അടുത്ത് നിന്നും കൊണ്ട് കൊണ കൊണാന്ന് സപ്പോർട്ട് ചെയ്ത് വിട്ടുകൊടുക്കുകയാണ്. ഇപ്പൊ തന്നെടാ തന്നെ 2.5 ലക്ഷം തന്നെ. മറ്റവൻ പറയണ അത് മറ്റേ ഗുലാബി അത് ചേച്ചി എടുത്ത് ചോദിക്കണമെന്ന് കൂടെ വന്നോ. അപ്പോഴാണ് അപ്പുറത്തൊന്നും ഇല്ല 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 2.5 ലക്ഷം പിന്നെ നമുക്കറിയാം നമ്മളാണല്ലോ സാരി തച്ചത്. ആ സെറ്റപ്പിലാണ് യവള് പറയുന്നത്. ആര്? ശ്രീലക്ഷ്മി. ഇനി ജാസി അണ്ണൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജാസി അണ്ണൻ വാരിക്കോരി ലക്ഷങ്ങൾ എറിഞ്ഞാണ് സാധനങ്ങൾ വാങ്ങുന്നത്. 2.5 ലക്ഷത്തിന്റെ സാരിയൊക്കെ കൊടുക്കുകയുള്ളൂ. ജഡ്ഡീന് ഗോ. ഓക്കെ, അപ്പോൾ നമുക്ക് മേക്കപ്പ് ഒന്ന് കാണണ്ടേ? സാരിയുടെ മേക്കപ്പും അന്ന് നടന്നതും ഈ കല്യാണത്തിന് വേണ്ടിയിട്ട് സാരി ഇട്ട സമയത്ത് ആരാണ് ഈ സാരി കൊടുത്തതെന്നൊക്കെ നമുക്കൊന്ന് കാണണ്ടേ? കാണാം.
ഇന്നാണ് ആ കല്യാണം. അതെ, ഒരുപാട് പേര് കാത്തിരുന്ന ആ കല്യാണം ഇന്നാണ്. നമ്മുടെ സ്വന്തം നടാശ മോളുടെ കല്യാണത്തിനാണ് ഞാൻ പോകുന്നത് കേട്ടോ. അപ്പൊ കുറച്ച് സുന്ദരിയായിട്ട് തന്നെ പോകണ്ടേ. അപ്പൊ ഈ ബ്യൂട്ടിഫുൾ സാരി എനിക്ക് തന്നുള്ളത് വിമയ ബൈ രമ്യ എന്നുള്ള ഒരു ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്നാണ്. നല്ല കിഡിലൻ സാരി കേട്ടോ, ഒരു രക്ഷയില്ല, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. പിന്നെ ഈ ഇടയ്ക്ക് എന്നോട് ഒരുപാട് പേര് ചോദിക്കുന്നതാണ് ജാസി ബ്ലൗസ് ഒക്കെ എവിടെ സ്റ്റിച്ച് ചെയ്യാറ്.
ആരാണ് ഇവന്റെ അടുത്തൊക്കെ ഈ ഊളയുടെ അടുത്തൊക്കെ പോയിട്ട് ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യണം ചോദിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്? ഇത്ര ഗതികെട്ട ആരാണ് യാവണ്ടാ കിടക്കുന്നത്? നിനക്കൊക്കെ അല്ലാതെ അവിടെ തൈക്കടയൊന്നും ഇല്ലേ തുണി പോയി തയ്ക്കാനായിട്ട്? ഈ മരവാഴയെന്നൊക്കെയാണ് ബ്ലൗസ് വയ്ക്കണതിനെ ചോദിക്കുന്നത്. ഇവനെ ഞാൻ ചിരട്ടയും വെച്ചോണ്ട് നടക്കണം, അവരുടെ അടുത്ത് പോയി ചോദിച്ചിരിക്കുന്നു ബ്ലൗസ് വയ്ക്കണ എവിടെയെന്ന്. നാണമില്ലേ? പിന്നെ തള്ളുന്നതാണെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. അല്ലാതെ ഇവന്റെയൊക്കെ കമന്റ് ബോക്സുകളിൽ ആരും ചോദിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. ഇപ്പൊ പറയും ഇൻബോക്സിലാണ്. പിന്നെ അത്രയ്ക്ക് ഗതികെട്ട ആൾക്കാർ കിടക്കല്ലേ ഇവന്റെ അടുത്തൊക്കെ പോയിട്ട് ബ്ലൗസ് വെച്ച് ആരും നയിക്കാനായിട്ട്? അതും ഇവന്റെയൊക്കെ അടുത്ത് ഉത്സവപ്പറമ്പില്. ആ പൊട്ട് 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 വിട്. അങ്ങനെ എന്തോ ഒരു നടാശ ചേച്ചിയാണ് കല്യാണത്തിന് പോയ സമയത്താണ് മറ്റേ ആൾക്കാർ ഇൻസ്റ്റാഗ്രാം പേജുകാർ 2.5 ലക്ഷത്തിന്റെ സാരി ചുമ്മാ കൊടുത്തതെന്നങ്ങ് തട്ടി വിട്ടത്. ആ സാരിയുടെ യഥാർത്ഥ വില അറിയണം 1500. 1500 രൂപ കുറച്ച് കാണില്ല. പക്ഷെ ഈ അപരാധി പറഞ്ഞത് വെച്ചിട്ട് നോക്കുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. 2.5 ലക്ഷമാണ് സാരി എന്ന്, 1500 രൂപയാണ്. ആ പേജുകാർ ഈ സാരി ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്, കണ്ടു നോക്ക്.
സുന്ദരീസ്, welcome back Vimaya. അങ്ങനെ നമ്മുടെ വിമയിലെ വീണ്ടും കാഞ്ചിക്കോട്ടം കൊണ്ടുവന്നേക്കാണ്. നമുക്ക് സാരിയുടെ ഡീറ്റെയിൽസിലോട്ട് പോകാം. നമുക്ക് സാരി വന്നിട്ട് ടെമ്പിൾ ബോർഡർ ആണ് വരുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള നല്ല വീതിയിലുള്ള ഒരു ബോർഡർ ആണ് സാരിക്ക് വരുന്നത്. പിന്നെ സാരി ഫുള്ളായിട്ട് നമുക്ക് ബുട്ടാസ് വരുന്നുണ്ട്. നമുക്ക് സാരിയുടെ കളേഴ്സ് കാണാം.
ആ ലാസ്റ്റ് സാരിയാണ് ഈ സാരി. അതായത് ലാസ്റ്റ് കാണിച്ചില്ല ഓറഞ്ച്, അതാണ് ജാസി കൊച്ചെണ്ണ ഉടുത്തിരുന്ന സാരി. ഈ സാരിയുടെ വില ഇവര് പറയുന്നുണ്ട് 1500 രൂപയാണെന്ന്. അത് കമന്റ് ബോക്സിൽ നോക്ക്, ആരോ പ്രൈസ് പ്ലീസ് എന്ന് പറഞ്ഞു ചോദിച്ചപ്പോൾ 1500 രൂപ എന്ന് കൊടുത്തിരുന്നു. ബാക്കി അവൻ ഫുള്ള് GST പിടിച്ചെന്ന് തോന്നുന്നു. എത്ര? 2,48,500 രൂപ അവന് GST പിടിച്ചത്. ഞാൻ പിന്നെ ഒന്നും പറയണില്ല. ഈ മൈക്ലാഞ്ചി മോനെയൊക്കെ എന്നാ പറയണം? ഇങ്ങനെ ഓരോരോ കഴിവേറികൾ കഴിവില്ലാതെ വന്നിട്ട് കഴിവേറിത്തനം കാണിക്കുമ്പോൾ ഇവനൊക്കെ എന്ത് പറഞ്ഞ സത്യം പറയില്ല. എൻ്റെ പൊന്നളി ജാസിടേ ആശിടേ പിടിച്ചോണ്ട് പോയി കളിക്കൊടുക്കാം മോനെ. ഇനി ഇതൊന്നും പോരാഞ്ഞിട്ട് ഹെലന് എതിരെ വന്നിട്ടുണ്ടായിരുന്നു. ഹെലൻ നല്ല പോലെ ആടിച്ച് അണ്ണാക്കി കൊടുത്ത് വിട്ടിട്ടുണ്ട്. അണ്ണാക്കി വാങ്ങിച്ച് പിരിയും വെട്ടി ഇരിപ്പുണ്ട്. അതൊരു സൈഡിൽ. പിന്നെ ഒരു വീഡിയോയിൽ വന്നിട്ട് കുറെ കൊണയടി അടിക്കുന്നുണ്ട്, നമുക്കത് കണ്ടു നോക്കാം. എന്നിട്ട് ഇവനെ എനിക്ക് 10 പറയണം. ഇവനെ 10 തെറി പറഞ്ഞില്ലെങ്കിൽ പിന്നെ എനിക്ക് സമാധാനമില്ല. ഞാൻ എന്റെ സന്തോഷം നോക്കിയാൽ പോരെ.
ഈ പറഞ്ഞ വ്യക്തി വന്നിട്ട് എന്റെ അച്ഛനും ഒക്കെ ഭയങ്കര തെറിയൊക്കെ പറഞ്ഞ് വീഡിയോസും കാര്യങ്ങളും എന്തോ തെളിവുണ്ട് എന്ന് പറഞ്ഞ് ട്രാൻസിനെ കുറിച്ച് ഞാൻ കുറ്റം പറഞ്ഞ എന്തൊക്കെ തെളിവുകൾ ആ കുട്ടിയുടെ കയ്യിലുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സംഭവമൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ താഴത്ത് ഇതിനു മുമ്പ് എന്നെ ആ കുട്ടി ഇട്ട വീഡിയോസ് താഴത്ത് കുറേ കമന്റ്സ് എന്നെ സപ്പോർട്ട് ചെയ്തു. ഇത് പറയാൻ നിനക്ക് എന്താ അർഹതയുള്ളത്, നീ ആരാണ് ഇത് പറയാൻ, അല്ലെങ്കിൽ അവർ അവരുടെ ലൈഫുമായിട്ട് മുന്നോട്ട് പൊക്കോട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ കമന്റ്.
നിങ്ങൾ ഇവന്റെ ഭാഗം വരുമ്പോഴാണ് മ്യൂട്ട് ചെയ്തോട്ടെ. എനിക്ക് ദേഷ്യം വരുന്നു. ഞാനിപ്പോ ലൈവിലിരുന്ന് കാണുന്ന സമയത്ത് എനിക്ക് ദേഷ്യം വരെയാണ്. അവൻ എനിക്ക് ഈ ട്രിഗർ അടിക്കുന്ന തലയ്ക്കകത്ത് ഈ 1500 രൂപ സാരി 2.5 ലക്ഷം എന്ന് പറഞ്ഞ് നാട്ടുകാരെ പറ്റിക്കുന്ന ആ ഒരു സാധനമില്ല, അതെനിക്ക് ട്രിഗർ അടിക്കുക നിന്ന് തലയ്ക്കകത്ത്. ഇങ്ങനെ നാണമില്ലടാ നിനക്ക്, ഉളുപ്പില്ലാത്തവനെ. ഇങ്ങനെ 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 മറ്റേ അടുത്ത രീതിയിൽ ജീവിക്കാൻ നിനക്ക് ഉളുപ്പില്ല, നിനക്ക് ഉളുപ്പില്ലേ? കണ്ണ കണ്ണ കടയടി അല്ലാണ്ട് എന്നാ പറയാണ്, നിനക്ക് നാണം തോന്നില്ലേ? കുറച്ച് ഉളുപ്പ് തോന്നില്ലേ മനുഷ്യനായ? ഇത്ര ഉളുപ്പും നാണവും മാനവുമില്ലാതെ ജീവിക്കുന്നത്. ബിഗ് ബോസിൽ കയറാൻ വേണ്ടിയിട്ടായിരിക്കും, ആയിരിക്കും എന്നല്ലാണ്. കുറെ കാലം കൊണ്ട് കുറെ വർഷം കൊണ്ട് ട്രൈ ചെയ്യണം, അവിടെ കയറ്റുന്നില്ല. ഇതുപോലെ കാട്ടാപരാധം കാണിച്ചു കഴിഞ്ഞാൽ അവിടെ പിടിച്ച് കയറ്റുമെന്ന് നിനക്കും അറിയാം. പോയി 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 കയറിക്കൂടെ, നീ അതിൻ്റെ അകത്ത് കയറണം. ബാക്കി ഇവിടെ ഞാൻ കാണിച്ചു തരാം എന്ത് ചെയ്യണമെന്ന്. അവൻ്റെ മറ്റേ അടുത്ത വർത്താനം അങ്ങോട്ട് വന്നിരിക്കുന്നു. മറ്റേ അവൻ്റെ സംസാരം സൗണ്ട് കേൾക്കുമ്പോൾ പിരുത്ത് ചൊറിഞ്ഞ് കയറി വരും പന്ന. ബാക്കി പറഞ്ഞു.
ഈ പറയുന്ന വ്യക്തി കുറേ വർഷങ്ങളായിട്ട് എന്റെ സുഹൃത്താണ്
ആ ഈ പറയുന്ന വ്യക്തി, അതായത് ഹെലൻ കുറെ വർഷമായിട്ട് ഇവന്റെ സുഹൃത്താണെന്നാണ് പറയുന്നത്. ഹെലൻ അറിഞ്ഞില്ല. എടാ നാണം ഉണ്ടടാ നാറി നിനക്കിങ്ങനെ തള്ളി വന്നിരുന്ന് മറിക്കാനായിട്ട്. ഏതോ ഒരു വിഷയം വന്ന സമയത്ത് ഹെലനെ എന്തോ വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്, ഉടനെ പിടിച്ച് സുഹൃത്താക്കിയ. പിന്നെ നിന്നെയൊക്കെ പോലെയുള്ള ഒരു മൊണ്ണെ മരവാഴ കള്ള കാവടികളെ ഒക്കെ സുഹൃത്തായിട്ട് വെച്ചോണ്ട് നടക്കലല്ലേ അവളെ പണി. പിന്നെ അവൾക്ക് അത്രയും അവള് തരം താഴ്ന്നല്ലേ കിടക്കുന്നത് നിന്നെയൊക്കെ പോലെ. നിന്നെയൊക്കെ പോലെയുള്ള ഞാൻ ബാക്കി ഞാൻ തരാം, എനിക്ക് 10 പറയണേ, ഞാൻ പറയാതെ പോവില്ല.
എന്ന് വിചാരിച്ച് ഞങ്ങൾ ഡെയിലി കോണ്ടാക്ട് ഉള്ള സുഹൃത്തുക്കളോ അല്ലെങ്കിൽ ഡെയിലി സംസാരിക്കുന്ന സുഹൃത്തുക്കളോ ഡെയിലി ചാറ്റ് ചെയ്യുന്ന സുഹൃത്തുക്കളോ അല്ല. ഞങ്ങളെ കാര്യങ്ങൾ എന്തെങ്കിലും ഒരു വിവാദങ്ങൾ വരുമ്പോൾ അതിനെക്കുറിച്ച് എന്താണ് എന്ന് അറിഞ്ഞ് സംസാരിക്കുന്നപ്പോ ഒരു ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ ആശയുടെ ഉമ്മാന്റെ ഒരു സീൻ വന്ന സമയത്തും ഞങ്ങൾ തമ്മിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതിനു മുമ്പുള്ള വിവാദങ്ങളിലും ഈ ഗർഭത്തിന്റെ കാര്യങ്ങളും ഒക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ വാട്സപ്പ് വഴി കോൾ ചെയ്തിട്ട്.
ഓക്കെ, ഒരു വിവാദം വന്ന സമയത്ത് സംസാരിച്ചപ്പോഴും നീ ഉടനെ സുഹൃത്തായ. എടാ പോടാ മൊണ്ണേശേ, നിന്നെയെല്ലാം സുഹൃത്തായിട്ട് പിടിച്ച് മനുഷ്യന്മാരെ കൂടെ ഇരുത്തൂ? ഇത്രയും കാവതികൾ ആരെങ്കിലും സുഹൃത്തുക്കളാക്കൂ? നീയൊക്കെ സുഹൃത്താണെന്ന് പറഞ്ഞാലേ നാണക്കേട്. ഉള്ള കാര്യം പറയാം, നാണം ഉണ്ടാടാ നിനക്ക് ഈ മണിനാഥം അടിച്ചോണ്ട് നടന്ന് പെണ്ണുങ്ങളുടെ വില കളയാൻ, ആണുങ്ങളുടെ വില കളയാനായിട്ട് ഒരുമാതിരി എന്നിട്ട് കൊണച്ച പരിപാടി. അവന്റെ മറ്റേ അടുത്ത സർജറി പോലെ സർജറി. എന്നിട്ട് ഞാൻ സ്ത്രീയായി, ഞാൻ സ്ത്രീയായി, നീ കോപ്പായി പോ പോ പോ.
ഇത് എന്തായാലും ഹെലൻ ഇവന് സുഹൃത്തിന്റെ ബന്ധത്തിന് മറുപടി കൊടുക്കുന്നുണ്ട്, കണ്ടു നോക്കാം.
ഞാൻ എന്തായാലും ഇത് അവസാനിപ്പിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല കേട്ടോ. ഫ്രണ്ട്ഷിപ്പിൽ ഏത് ഫ്രണ്ട്ഷിപ്പ് അല്ലെങ്കിൽ നമ്മൾ തമ്മിൽ ഉണ്ടായിട്ടുള്ളത്? ഏത് ഫ്രണ്ട്ഷിപ്പാ ഞാനും നീയും തമ്മിലുള്ളത്? ഫ്രണ്ട്ഷിപ്പ് എന്താണ്? അതറിയോ നിനക്ക്? നിനക്ക് തരാം ഞാൻ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിന് നിങ്ങൾ എന്ത് അടിസ്ഥാനത്തിലാണ് സൗഹൃദം എന്ന് പറയുന്നത്? നിങ്ങൾ എന്റെ സൗഹൃദത്തെ വളയുന്നൊക്കെ സൗഹൃദ വലയത്തിലുള്ള ഒരാളല്ല. ഇവരെന്നെ ഇതിൽ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. എന്ത്, ഞങ്ങൾ ഡെയിലി സംസാരിക്കുന്ന ഒരാളല്ല. എന്തെങ്കിലും ഒരു ടോപ്പിക് ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടില്ല, ഈ ചെറ്റയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എന്തെങ്കിലും ടോപ്പിക് വരുന്ന സമയത്തല്ലാതെ ഞങ്ങൾ ഇവരുടെ, ഞാൻ ഈ ഇതിന്റെ സുഖവിവരങ്ങൾ ഇന്നേ വരെ അന്വേഷിച്ചു പോയിട്ടില്ല. മനസ്സിലായില്ലേ? ഞാൻ ഈ ചേറ്റേന്റെ സുഹൃത്തുമല്ല. നിങ്ങൾ എന്തടിസ്ഥാനത്തിലാണ് എന്നെ ദയവ് ചെയ്തിട്ട് അങ്ങനെ ഒന്നും പറയല്ല പ്ലീസ്. ഞങ്ങൾക്ക് അതിനേക്കാളും വലിയ നോണക്കൂട് പറയില്ല, അതുകൊണ്ടാണ്.
സത്യം, ഇവനൊക്കെ സുഹൃത്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനേക്കാളും വലിയ നാണക്കേടില്ല. ഇതിനേക്കാളും ഗോവിന്ദചാമി സുഹൃത്തെന്ന് പറയാം. സത്യം. ഇവനെ പോലെ ഒരു കാട്ട് കളിക്കൊടുക്കാൻ മോയി സുഹൃത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനേക്കാളും അപമാനം വേറെ മനുഷ്യന്റെ ജീവിതത്തിൽ വരാനില്ല. ഇവനൊക്കെ എങ്ങനെയാടാ പിടിച്ചിരുത്തിയിരിക്കുന്നത്? അയ്യോ, ഇവന്റെ ഒക്കെ പെരുത്തുകാരണം അതിലെ കൺട്രോൾ. പച്ചത്തെറിയാണ്ടാ പറഞ്ഞ ജാസി കളിക്കൊടുക്കാൻ മോനെ. ജാസി പറ.
അല്ലെങ്കിൽ നോർമൽ കോളൊക്കെ ചെയ്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ആ കുട്ടീനെ വന്ന് പറഞ്ഞു, ജാസി എന്റെ ഫ്രണ്ടാണെന്ന് ജാസി എന്ന് പറഞ്ഞാൽ മതിയോന്ന്. ആ ബന്ധം ആ പ്രശ്നത്തോടെ അവിടെ തീർന്നു. കാരണം ആ കുട്ടി വന്ന് പറയുകയാണ് ഞാൻ ജാസിയുടെ സുഹൃത്തല്ല എന്ന് പറഞ്ഞപ്പോൾ ആ ഒരു ബന്ധം അവിടെ തീർന്നു.
ഓ, അവൻ ചീഞ്ഞു ചീഞ്ഞു, നീ എവിടത്തെ സുഹൃത്തായ നിന്നെയൊക്കെ ആരെങ്കിലും മനുഷ്യന്മാരെ അടുപ്പിക്കും ഇവിടെ? നിന്നെയൊക്കെ പോലുള്ള കൂലിപ്പാട്ട റൗണ്ട്സിനെ ഏതെങ്കിലും മനുഷ്യന്മാര് അടുപ്പിക്കുവോ? അടുപ്പിക്കുവോ? നിന്നെയൊക്കെ സുഹൃത്തെന്ന് പറയാൻ ആഗ്രഹിക്കടാ. കാവടി കാക്കേ. ഓ, എനിക്ക് തന്നെ കലി പറഞ്ഞു. ഹെലന്റെ ആ ഒരു ഫ്രസ്ട്രേഷൻ എനിക്ക് മനസ്സിലാവും. എനിക്കിത് കണ്ടപ്പോ തന്നെ തിളയ്ക്കണ ചോര. അവനാദികള് അവന്റെ ബാക്കിലിരിക്കുന്ന ട്രോഫി നോക്ക് എടുത്തു.
എനിക്ക് ആ കുട്ടിയോട് ഒരു ഗ്രഡ്ജും കാര്യങ്ങളും ഇല്ല, അതവിടെ നിൽക്കട്ടെ. സത്യാവസ്ഥ എന്താണെന്ന് ഞാൻ പറയും.
നിന്റെ ഒടുക്കത്തെ സത്യാവസ്ഥ, നീ വാ തുറക്കല്ല സത്യാവസ്ഥ. നിനക്ക് അതിന്റെ അർത്ഥം അറിയാമോ? നിന്നെ പോലെ കള്ള പച്ച അപരാധം പറയുന്നതിന് അതിന്റെ അർത്ഥമല്ല സത്യാവസ്ഥ എന്ന് പറയുന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. വാ തുറന്ന എന്തെങ്കിലും നല്ലത് പറഞ്ഞ ചരിത്രം ഉണ്ടോടാ നിനക്ക്? സത്യാവസ്ഥ, നിനക്ക് സത്യാവസ്ഥയുടെ മീനിങ് അറിയാമോടാ? കളിക്കൊടുക്ക മോനെ.
ആ കുട്ടി പറഞ്ഞത് ജാസി തുണി പൊക്കി കാണിച്ചു എന്നാണ്. അപ്പോൾ ഈ തുണി പൊക്കി കാണിച്ചു എന്ന് പറയുമ്പോൾ കുറച്ചൊക്കെ ആൾക്കാർ വിചാരിക്കുന്നത് ഈ ട്രാൻസ് എന്ന് പറഞ്ഞ ആൾക്കാർ അല്ലെങ്കിൽ ഈ ഈവൻ ട്രാൻസ് വന്ന ആൾക്കാരൊക്കെ ഇതേപോലെ തുണി പൊക്കി കാണിക്കുന്നവരാണ്.
എടാ പന്ന പന്ന കടയാടി, നിന്നെയൊക്കെ പോലുള്ള ഓരോ കടക്കടയാടികൾ കാരണം ഈ ട്രാൻസ്ജെൻഡറിനെ മൊത്തം ജനങ്ങൾ വെറുത്ത്. ഞാനിപ്പോ അക്സെപ്റ്റ് ചെയ്യത്തില്ല. എനിക്ക് നിന്നെയൊക്കെ പോലുള്ളത് മുന്നോട്ട് വരുന്ന കണ്ട് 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 വെറുത്ത്. കാരണം നിന്നെയൊക്കെ ഇനി അടുപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് പണി കിട്ടുമോ, അല്ലെങ്കിൽ വീണ്ടും തലേ കയറി ഞെരങ്ങുമോ എന്നുള്ളൊരു സാധനം ഉള്ളിൽ ഫിറ്റായി. അതുകൊണ്ട് ഞാൻ ഇനി അടുപ്പിക്കില്ല. അതുപോലെ തന്നെ നിങ്ങൾ ഈ സൊസൈറ്റിക്ക് കൊടുക്കുന്ന മെസ്സേജ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നോ വേ, ഒരു ഗുഡ് ക്വാളിറ്റി മെസ്സേജും കൊടുക്കുന്നില്ല. അതുകൊണ്ട് അക്സെപ്റ്റ് ചെയ്യാൻ എനിക്ക് ഒരു താല്പര്യമില്ല, അക്സെപ്റ്റ് ചെയ്യത്തില്ല. വളരെയധികം ബുദ്ധിമുട്ടുണ്ട്, അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ ഈ കാവതി കാക്കളെ ഇവൻ ഇവൻ ഇപ്പം വന്നിരുന്ന് നിങ്ങളുടെ കമ്മ്യൂണിറ്റിയെ തന്നെ മൊത്തം വീണ്ടും അപമാനിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ കമ്മ്യൂണിറ്റിയിലുള്ളവരിനി ഇവനൊക്കെ എതിരെ പ്രതികരിക്കണം. സത്യം പറഞ്ഞ നിങ്ങൾക്കും കൂടി നാണക്കേടുണ്ടാക്കി ഇവനെ പോലുള്ള കാവതി കാക്കൾ ഇറങ്ങിയിരിക്കുകയാണെന്നേ ഞാൻ പറയത്തുള്ളൂ. ഇവനൊക്കെ എന്ത് ചെയ്യണം? പല ആസിഡ് മഴയും പെയ്താൽ മതിയായിരുന്നു ഇവന്റെയൊക്കെ നെഞ്ചത്തൂടി. അവൻ്റെ ഓരോ സിലിക്കോണും പലിക്കോണും വെച്ചും കൊണ്ട് ഇറങ്ങിക്കോളും നാട്ടുകാരെ മൂഞ്ചിക്കാനായിട്ട്. മറ്റേ അടുത്ത പരിപാടി. എടാ നീ മറ്റേ നിന്റെ കൂടെ നടക്കുന്ന ആശി, അവനെ എന്തിനടാ ഇട്ടിരിക്കുന്നത്? മൊണ്ണെ ഡാ മൊണ്ണെ ആശിച്ചേ ഡൈ ആശി മൊണ്ണെ കാട്ടുമൊണ്ണെ, നിനക്ക് നിനക്ക് ഞാൻ എന്തിനെ പറയണത്?
അപ്പൊ ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ പറയട്ടെ, ഇപ്പോഴും ഞാൻ പറയട്ടെ, ഞാൻ എന്ത് സർജറി ആണ് ചെയ്തതെന്ന് റിവീൽ ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല.
എടാ നീ ഒരു my reveal ചെയ്യണ്ട കേട്ടാ, നീ ഒരു മൈലും റിവീൽ ചെയ്യണ്ട. നിന്നെ ആരും ഇവിടെ റിവീൽ ചെയ്യാൻ പറഞ്ഞു? നാട്ടുകാരെ മൊത്തം പറ്റിച്ച് മൂഞ്ചിച്ച് കള്ളത്തനങ്ങൾ ഊടായ്പും കാണിച്ച് ജീവിക്കുന്നു. നീ ഒരു മൈല് റിമോട്ടല്ലല്ലോ റിവീൽ ചെയ്യണ്ട കേട്ടാ. നിന്റെ ചർജറിയിൽ ഇവിടെ കേരളം ഞെക്കി ചർജറി അവന്റെ ഒരു മറ്റേ മറ്റേ മണിനാഥം അടിച്ചുകൊണ്ട് നടന്നിട്ട് അവന്റെ മറ്റേ ചിലിക്കോണ്ട ചാർജറി കാണാൻ ഇവിടെ ആൾക്കാർ മറ്റേ പൂർത്തി കൊട്ടി കിടക്കണില്ലേ കൊള്ള ഹിമാറുകൾ.
അത് എനിക്ക് ഇനിയിപ്പോ ജാസി ഡൗൺ ആണോ ചെയ്തത്, ജാസി ബ്രസ്റ്റ് ആണോ ചെയ്തത്, അല്ലെങ്കിൽ ജാസി വേറെ എന്തിനാണോ ചെയ്തത്, താല്പര്യമില്ല എനിക്ക് പറയാൻ. അത് ഞാൻ വളരെ എന്താ പറയാ, എന്റെ ലൈഫിൽ വളരെ ഒരു ഒരു റെസ്പെക്ട് കൊടുത്ത് നിൽക്കുന്ന ഒരു സംഭവമാണ്. അത് ഞാൻ അതേപോലെ തന്നെ വെക്കുന്നത്.
എടാ പന്ന മോനെ, ഞാനൊരു കാര്യം പറയട്ടാ. നീ എന്തിനാടാ നിന്റെ സർജറി നീ കൊണയടിക്കാൻ പോകുന്നു? നീ പൂർണ്ണമായിട്ട് സ്ത്രീയായി മാറി, ഞാൻ പൂർണ്ണമായിട്ട് ആയി മാറി എന്നൊക്കെ പറഞ്ഞും കൊണ്ട് വീഡിയോ ഇട്ട് നാട്ടുകാരുടെ കണ്ണി പൊടിയിട്ട് പറ്റിപ്പും തട്ടിപ്പും നടത്തി റീച്ച് ഉണ്ടാക്കി അതിലൂടെ ഫെയിം ഉണ്ടാക്കി ബിഗ് ബോസിൽ കയറാൻ നോക്കുന്ന കാട്ടുകള്ള. പിന്നെ നിന്നെ അല്ലാണ്ട് എന്നാ വിളിക്കാനാണ്? ആ ഹോസ്പിറ്റലിൽ ഡൗൺ സർജറി ഇല്ല, നീ ജനങ്ങളെ ആ ഒരു രീതിയിൽ തെറ്റിദ്ധരിപ്പിച്ചു. നീ പെറാൻ പോണെന്ന് പറഞ്ഞ് വേറൊരു രീതിയിൽ നീ തെറ്റിദ്ധരിപ്പിച്ചു. നിനക്ക് നാണമുണ്ടാ? സ്ത്രീകളെ മൊത്തം അപമാനിച്ച്, പുരുഷന്മാരെ അപമാനിച്ച്, ഇനിയിപ്പം നീ ആരെ അപമാനിക്കാൻ ബാക്കിയുണ്ട്? നിനക്കൊക്കെ നാണമുണ്ടാ? ഉളുപ്പുണ്ടാടാ ചങ്ങായി? ഇങ്ങനെ മനുഷ്യന്മാർ ഉളുപ്പുമില്ല, തൊലിക്കെട്ടി ഇങ്ങനെ ഇത്ര ഇന്റെ ഇത് ഇത്ര ഈ കാണ്ടാമൃഗത്തിനേക്കാളും തൊലിക്കെട്ടി. മനുഷ്യന്മാരെ ഇങ്ങനെ ഇത്രയും അപരാധം കാണിച്ചുകൊണ്ട് നടക്കാൻ തോന്നുന്നു. എങ്ങനെയാടാ നിനക്കൊക്കെ സാധിക്കുന്നത്? ഐശീ.
എങ്കിൽ ഇവിടെ എത്രയോ ട്രാൻസുകള് ഒന്നെങ്കിൽ ഡൗൺ സർജറി ചെയ്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ ബോട്ടം സർജറി ചെയ്തിട്ടുണ്ടാവും. ഇതിലിവിടെ ആരെങ്കിലും വന്ന് പറഞ്ഞിട്ടുണ്ടാവും, ഏതെങ്കിലും ട്രാൻസ് വന്നിട്ടുണ്ടോ ഞാൻ ചെയ്തത് ബ്രസ്റ്റ് സർജറി മാത്രമാണ് എന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അല്ലെങ്കിൽ ഞാൻ ചെയ്തത് ഡൗൺ സർജറി മാത്രമാണ് ഏതെങ്കിലും ട്രാൻസ് പറഞ്ഞിട്ടുണ്ടോ? അല്ലെങ്കിൽ ഏതെങ്കിലും ട്രാൻസ് ഉണ്ടെങ്കിൽ പറയേ പറയേ പറയേ, നിങ്ങൾ ചെയ്ത സർജറിയെ കുറിച്ച് പറയേ പറയുന്നിട്ട് നിങ്ങൾ പുഷ് ചെയ്തിട്ടുണ്ടോ? ഇല്ല.
എടാ കള്ള കളി കൊടുക്ക മോനെ, ഇവിടെ ഏതെങ്കിലും ട്രാൻസ് വന്നിട്ട് ഞാൻ എന്താ പെണ്ണാവാൻ പോവാണ്, ഞാൻ പൂർണ്ണ പെണ്ണായി, ഞാൻ എന്താ മറ്റേ സർജറി ചെയ്യാൻ പോണം, മറിച്ച് സർജറി ചെയ്യാൻ പോണം, ഞാൻ പെറാൻ പോണം എന്നൊക്കെ പറഞ്ഞ് ഏതെങ്കിലും ട്രാൻസ് വന്ന് നടന്ന് അലക്കണ കള്ള കളി കൊടുക്ക മോനെ. നീ മാത്രമല്ലേ ഇമാതിരി തോന്നിവാസം ഇവിടെ കാണിക്കുന്നുള്ളൂ. അപ്പൊ നീ കാണിക്കുന്ന ഉടായ്പകളും കള്ളത്തനങ്ങളും ജനങ്ങൾ പൊളിച്ചടിക്കും. അപ്പൊ നീ വന്നിരുന്ന് നിന്റെ മറ്റേ അടുത്ത വർത്തമാനം പറഞ്ഞാൽ എന്റെ ഫോണ് പൊട്ടെന്ന് ഞാൻ വിചാരിക്കും, എല്ലാം അടിച്ച് പൊട്ടിച്ച് കയറി. അത്രയ്ക്ക് എനിക്ക് പെരുത്ത് കാരണം. പിന്നെ എന്തോ മനുഷ്യന്മാരെ പറ്റിക്കുന്നതിനൊരു പരിധിയില്ലേ?
പിന്നെ എനിക്ക് പറയാനുള്ളത്, ഈ പറഞ്ഞ വ്യക്തി പൊക്കി പൊക്കി കാണിച്ചു കൊടുത്തു എന്ന് പറഞ്ഞ വ്യക്തിയോടുള്ള ഒരു കാര്യമാണ് ഞാൻ പറയുന്നത്. മോളെ, എനിക്ക് പേഴ്സണലി നിന്നോട് ഒരു ഗ്രഡ്ജും ഇല്ല, ഒരു ദേഷ്യമില്ല. നീ ഫ്രണ്ട്ഷിപ്പ് നിർത്തി എന്ന് പറഞ്ഞപ്പോ തീർന്നു അവിടെ പ്രശ്നം. പക്ഷെ നീ പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടല്ലോ, ഞാൻ പൊക്കി കാണിച്ചു എന്നുള്ളത്. ഞാൻ എങ്ങനെ എന്താ പൊക്കി കാണിച്ചത്, ഇത് എന്താണ് സത്യാവസ്ഥ എന്നുള്ളത് പടച്ച റബ്ബ് സത്യം ഞാൻ പറയാം.
ആഞ്ജനേയ സ്വാമി,
ആഞ്ജനേയ സ്വാമി.
നീ ദേവീ ദേവി സത്യം പറയുക അല്ലെങ്കിൽ സത്യാവസ്ഥ പറയുക എന്ന വാക്ക് ഉപയോഗിക്കരുത്. നിന്റെ അപരാധ വാക്കുകൾ കേൾക്കുമ്പോൾ തന്നെ എനിക്ക് പെരുത്ത് കയറണം. ഇനി നിന്റെ സത്യാവസ്ഥ സത്യം പറയാലോ എന്റെ പൊന്നളിയാ, എനിക്കാണെങ്കിൽ പെരുത്ത് കയറണം നിന്റെ വർത്തമാനം, കൊണച്ച വർത്തമാനം കേൾക്കുമ്പോ. ഇങ്ങനെ വാ തുറക്കില്ല നീ. അവന്റെ ഒടുക്കത്തെ സർജറി, കള്ള ഹിമാറ്.
അറിയണം. നീ പൊക്കി കാണിച്ചു കൊടുത്തു എന്ന് പറഞ്ഞത് റോങ് ആയിപ്പോയി. ഞാൻ നിനക്ക് പൊക്കിയിട്ടല്ല കാണിച്ചു തന്നത്. ഞാൻ ബെഡിൽ കിടക്കായിരുന്നു. എന്റെ സർജറി കഴിഞ്ഞ ആ സമയത്ത് എനിക്ക് തോന്നുന്നു ഞാൻ റൂമിലേക്ക് വന്നതിന് ശേഷമാണ് നമ്മൾ കോൾ ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നു എന്റെ സർജറി കഴിഞ്ഞിട്ട് നാലാമത്തെ ദിവസമാണ് നീ എന്നെ കോൺടാക്ട് ചെയ്യുന്നത്. വിത്ത് എന്റെ സ്റ്റിച്ചിലുള്ള പേഡ്, വൈറ്റ് പേഡ് അല്ലെ, അതടക്കം എന്റെ റിമൂവ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കാരണം എനിക്ക് വീട്ടിൽ വന്നിട്ട് ഒരു വൺ വീക്ക് കഴിഞ്ഞിട്ടാണ് എനിക്ക് വീണ്ടും ഡോക്ടർ, 2 വീക്ക് കഴിഞ്ഞാണ് ഡോക്ടർ എന്നെ വീണ്ടും കാണാൻ വേണ്ടി വരാൻ വേണ്ടി പറഞ്ഞത്. കാരണം ഇത് ഊരാനും വിത്ത് അതിനുള്ളിൽ വല്ല പഴുപ്പോ അല്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ടോ എന്ന് അറിയാനും വേണ്ടിയിട്ട് ഡോക്ടർ എന്നോട് ചെല്ലാൻ വേണ്ടി പറഞ്ഞ ദിവസമായിരുന്നു. ദിവസം അത് കഴിഞ്ഞിട്ടായിരുന്നു. അതാണ് എത്ര ക്ലാരിറ്റി ആയിട്ട് പറയാൻ കാരണം. അപ്പൊ ആ സമയത്ത് ഞാൻ കിടക്കുകയായിരുന്നു. ഞാൻ കിടന്നിട്ട് ഇവിടെ ഈ ബെഡിൽ ഇതേപോലെ ഇങ്ങനെ കിടക്കുന്ന സമയത്ത് ഞാൻ കുറച്ചിങ്ങനെ എണീറ്റ് നിന്നിട്ട് ഇവിടെ ഒരു തലയാണ ഇങ്ങനെ വെച്ചിട്ടാണ് ഞാൻ ഈ കുട്ടിയോട് വാട്സപ്പ് കോൾ സംസാരിക്കുന്നത്. സംസാരിക്കുമ്പോൾ നോർമൽ കോൾ ആയിരുന്നു, വീഡിയോ കോൾ അല്ല. നോർമൽ കോളിൽ സംസാരിച്ചു കഴിഞ്ഞ ശേഷം ഞാൻ പറയുന്നുണ്ട് വളരെ വ്യക്തമായിട്ട്, മോളെ എന്താണ് നിങ്ങളൊന്നും വിശ്വസിക്കാത്തത്? അറ്റ്ലീസ്റ്റ് നമ്മൾ അത്രയും വലിയൊരു പ്രോസസ്സ് സർജറി ചെയ്യുന്ന പെയിനും അനുഭവിച്ച് നമ്മൾ വീട്ടിൽ കിടക്കുമ്പോൾ നമ്മൾ സർജറി ചെയ്തിട്ടില്ല, സർജറി ചെയ്തില്ല എന്ന് പറയുമ്പോൾ പേഴ്സണലി നമുക്ക് ഉണ്ടാകുന്ന ഒരു വിഷമം. ഞാൻ അവിടെ പോയിട്ട് ഞാൻ റെനമെഡിസിറ്റി പ്രൊമോഷൻ ചെയ്യാൻ വേണ്ടിയിട്ടല്ല എന്റെ ശരീരം ഭാഗങ്ങൾ ഞാൻ വെട്ടിമുറിച്ചിട്ടത്, അല്ലെങ്കിൽ ശരീരഭാഗങ്ങളിലേക്ക് കയറ്റി വെച്ചത്. ഞാൻ ഫുൾ എമൗണ്ട് കൊടുത്തിട്ടാണ് ഞാൻ അവിടെ ചെയ്തത്. എനിക്ക് പ്രൊമോഷൻ കിട്ടിയതല്ല. ഇതിങ്ങനെ കേട്ടുമ്പോൾ എനിക്ക് സഹിക്കാണ്ട് മുണ്ടാണ്ടിരിക്കാന്. അപ്പൊ അതെനിക്ക് പേഴ്സണൽ വിഷമമുണ്ടായിരുന്നു. കാരണം നമ്മൾ കാശ് കൊടുത്ത് ഇത്രയും വേദന സർജറി ചെയ്തിട്ട് നമ്മൾ ഇത് ഇല്ല ചെയ്തില്ല ചെയ്തില്ല എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന ഒരു മനോഭാവം അത് നിങ്ങൾ മനസ്സിലാക്കണം ഗൈസ്. അപ്പോ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ കുട്ടിയോട് ഞാൻ പറഞ്ഞു, മോളെ അന്ന് കോളാണ്, അതും വാട്സപ്പ് കോളാണ്. ഈ കുട്ടി റെക്കോർഡ് ചെയ്യുന്നൊക്കെ പറയുന്നുണ്ട്. വാട്സപ്പ് കോൾ റെക്കോർഡ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, അല്ലെങ്കിൽ പിന്നെ അനദർ ഫോണിൽ റെക്കോർഡ് ചെയ്യേണ്ടി വരും, അതെനിക്കറിയില്ല കേട്ടോ, എനിക്കത് അറിയില്ല. അപ്പൊ ഞാൻ സംസാരിക്കുമ്പോൾ ഞാൻ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, മോളെ ഞാൻ സർജറി ചെയ്തതാണ്, ഞാൻ സർജറി കഴിഞ്ഞു, ഞാനിപ്പോ വീട്ടിലാണ്, റെസ്റ്റിലാണെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, മോളെ എനിക്ക് വിശ്വാസമായില്ലെങ്കിൽ ഞാൻ പ്രൂഫ് കാണിക്കാം. അപ്പൊ എന്നോട് ആ കുട്ടി വളരെ വ്യക്തമായിട്ട് എന്നോട് പറഞ്ഞു, ഞാൻ ഒരു നോണയല്ല പറയുന്നത്, വേണമെങ്കിൽ എനിക്കിവിടെ നോണ പറയാം, പക്ഷെ ഞാൻ പറഞ്ഞ കാര്യം സത്യമായിട്ടാണ് പറഞ്ഞത്. ആ കുട്ടി എന്നോട് പറഞ്ഞു, ഞാൻ പുറത്താണ്, എനിക്ക് കാണണ്ടാന്ന്. അത് പറഞ്ഞത് തന്നെയാണ്, അത് ഞാൻ മാറ്റി പറയുന്നില്ല. അപ്പൊ ഞാൻ പറഞ്ഞു, മോളെ നീ വീഡിയോ കോൾ ഓൺ ആക്കണ്ട, ഞാൻ ഓൺ ആക്കാം എന്ന് പറഞ്ഞ് വീഡിയോ കോൾ ഞാൻ ഓൺ ആക്കി ഞാൻ കാണിച്ചു
എടാ.
എടാ പുന്നാര മോനെ, ഒരു പെൺകുട്ടി, നീ രണ്ടിന്റെ ഇടയിൽ കിടക്കണേന്നല്ല, നീ ഏതാണ് ജെൻഡർ എന്ന് ദൈവത്തിന് പോലും അറിഞ്ഞൂടാ. ആ അത് വിട്. ഒരു പെൺകുട്ടി അവൾക്ക് നിന്റെ കൊടുതാപ്പ്, നിന്റെ മറ്റേ ചിരട്ട കാണണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാണണ്ട തന്നെയാണ്, മനസ്സിലായ? പിന്നെ നീ പൊക്കിക്കാണിക്കാൻ പോയിട്ട് വന്നിരുന്ന് ന്യായീകരിക്കുന്നുണ്ടല്ലോടാ പുന്നാര കളി കൊടുക്കേ. അത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റത്തില്ല കേട്ടാ. നീ വരുമ്പോ മറ്റേടത്തെ പറച്ചിൽ പറയല്ലേ, ഹോ നീ എന്ത് നിഷ്കളങ്ക നിഷ്കു. എടാ തലവേദന എടുക്കുന്നു എനിക്ക് ഇവന്റെ വർത്തമാനം കേൾക്കുമ്പോ. സത്യം പറയല്ല, എനിക്ക് പെരുത്ത് കയറണടാ ഇങ്ങനെ. വീട് പോട്ട് പോലെ ഞാൻ വല്ലതൊക്കെ വിളിച്ച് പറയും, എനിക്ക് അത്രയ്ക്ക് എടാ ചേച്ചി പോടാ.
കാരണം ഓൾറെഡി എനിക്ക് ആ സമയത്ത് കൈ നല്ല പൊക്കാൻ പറ്റില്ല. ഇപ്പോഴും എനിക്ക് കൈ ഒരുപാട് പൊക്കാൻ പറ്റില്ല. കാരണം നമുക്ക് ആ ഒരു സർജറി കഴിഞ്ഞ ഭാഗത്ത് സ്റ്റിച്ചും കാര്യങ്ങളും വലിയോ അല്ലെങ്കിൽ നമ്മൾ കൈ പൊക്കി കഴിഞ്ഞാൽ അവിടെ ഒരു വലിയ വേദന അനുഭവപ്പെടുമ്പോൾ ഒരു പേടി തോന്നുന്നത് കൊണ്ട് ഞാൻ ഒരുപാട് പൊക്കാറില്ല.
നീ ഒരുപാട് പൊക്കണ്ട, നിനക്കിപ്പൊ ഞാൻ പൊക്കിത്തരാം. നിനക്ക് ഇപ്പോഴും കൈ ഒട്ടു പൊക്കാൻ പറ്റില്ലല്ലേ? നിന്റെ കൈ പൊങ്ങൂലല്ലേ? നിനക്ക് പൊങ്ങൂലല്ലേടാ, അനങ്ങൂലല്ലോടാ നിന്റെ കൈ. എടാ നീ ഇടയ്ക്ക് മറ്റേ നടാശയുടെ കല്യാണത്തിന് പോയപ്പോ നിന്റെ കിടുതാപ്പ നിന്റെ കൈ നല്ലോണം പൊങ്ങുന്നുണ്ടല്ലോ. നീ എത്ര പ്രാവശ്യം കൈ പൊക്കി? നിന്റെ കുയിലിന്റെ മണിനാദം കേട്ടു, കാറ്റിൽ കുട കാട്ടിൽ കുതിരയുടെ ചിലമ്പടി കേട്ടു. കണ്ടു നോക്കാം അവൻ എത്ര പ്രാവശ്യം കൈ പൊക്കണം നോക്കിയോ. ഈ കാട്ടുകള്ളൻ ഇവിടെ കൈ പൊക്കിയ നിങ്ങൾ കണ്ട, അവൻ ഇപ്പോഴും കൈ പൊക്കാൻ പറ്റണില്ലെന്ന് അവന്റെ മറ്റേ എടാ പോടാ ഓരോ കള്ളം. എന്തോന്നാ ഇത്? ശ്ശേ, ഇങ്ങനെ വൃത്തികെട്ട മനുഷ്യന്മാരുണ്ടാ. സത്യം പുച്ഛം മാത്രമല്ലടാ, എനിക്ക് ഭയങ്കര കലി വരാനാട്ടാ ഇങ്ങനെ നാട്ടുകാരെ പറ്റിച്ചൊരുമായി കള്ളനായിട്ട് ജീവിക്കാൻ ഉളുപ്പില്ലാത്തവനെ. എടാ ആശി, എടാ മര വാഴ നട്ടലുമില്ലാതെ വാഴപ്പിണ്ടി വെച്ചാണ്. എടാ മൊണ്ണെ, നീ എന്തോന്നാ ഇതൊക്കെ കണ്ടും കൊണ്ട് വീഡിയോ ഷൂട്ട് ചെയ്ത് കൊണച്ചോണ്ടിരിക്കുന്നത്?
തന്നെ ഞാൻ ഇട്ട ഡ്രസ്സ് എന്ന് പറയുന്നത് ഓപ്പൺ നൈറ്റീസ് ആണ്. അതായത് ഞാൻ ഓപ്പൺ നൈറ്റീസ് പറഞ്ഞാൽ കാണിച്ചു തരാം ഒരു മിനിറ്റ്. അപ്പൊ ഇതാ ഈ ടൈപ്പ് മാക്സി നൈറ്റീസ് ആണ് ഞാൻ എപ്പോഴും യൂസ് ചെയ്യുന്നത്. സ്റ്റിൽ ഈ നിമിഷം വരെ ഞാൻ യൂസ് ചെയ്യുന്നത്. ഇപ്പൊ ഞാൻ ജസ്റ്റ് ഈ വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ ഡ്രസ്സ് ഇട്ടത് കേട്ടോ. അത് എനിക്ക് എന്റെ ഫ്രണ്ട് ഇട്ടതാണ്. അപ്പൊ ഈ ടൈപ്പ് ഓഫ് ഡ്രസ്സുകളാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഇതാണ് ഞാൻ അന്നും ഇതേപോലത്തെ ഒരു ബ്ലൂ കളർ നൈറ്റി അന്ന് ഞാൻ ഇട്ടിട്ടുണ്ട്. അതിന്റെ ഓർമ്മ ശരിയാണെങ്കിൽ. ഇനിയിപ്പോ ആ കുട്ടി വീഡിയോസ് ഒക്കെ എടുത്തിട്ടുണ്ടെന്നല്ലേ പറഞ്ഞു. അപ്പൊ എന്തായാലും വീഡിയോസ് ഒക്കെ നിങ്ങൾ ഇറങ്ങുകയാണെങ്കിൽ നിങ്ങൾ കാണാൻ പറ്റില്ല ഞാൻ എന്താ കാണിച്ചു കൊടുത്തതെന്നുള്ളത്.
ആ നീ കാണിച്ചു കൊടുത്ത എന്താ നിന്റെ മറ്റേ കിണുനാപ്പ? നിന്റെ കിണുനാപ്പ ആർക്ക് കാണണോടാ? നിന്റെ കിണുനാപ്പ ആർക്ക് കാണണം? നീ പറ. നീ ഭയങ്കരമായിട്ട് പറയുന്നുണ്ടല്ലോ ന്യായീകരിച്ചു വന്നു. എടാ ഒരു പെണ്ണിന് നിന്റെ മറ്റേ അടുത്ത സാധനം കാണണം താല്പര്യമില്ലെങ്കിൽ നിന്നെ വീഡിയോ കോൾ ചെയ്യാൻ പോലും അവൾക്ക് താല്പര്യമില്ല. നീ അവളുടെ കൺസെന്റ് പോലും ഇല്ലാണ്ട് നീ എന്ത് പരിപാടിക്ക് നീ അവളെ വീഡിയോ കോൾ ചെയ്തു? നിന്റെ എന്നിട്ട് മറ്റേ നിന്റെ വച്ചെട്ട് സാധനം നിന്റെ മറ്റേ ചിരട്ട എടുത്ത് എന്തിന് കാണിക്കാൻ പോയി?
നാട്ടുകാരെ പറ്റിക്കാനായിട്ട് കള്ള കാവതികൾ ഇതൊക്കെ എവിടെ നിന്ന് വരുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. സത്യം. ബാക്കി പറഞ്ഞു നിന്നെ.
ഈ ടൈപ്പ് മാക്സി എനിക്ക് സുഖമായിട്ട് ഇടാം, സുഖമായിട്ട് എനിക്ക് ഊരാം. അപ്പൊ ഈ ടൈപ്പ് മാക്സി ഞാൻ ഈ രണ്ട് ബട്ടൺസ് ഇങ്ങനെ തുറന്ന് ഇതാണോ പൊക്കി കാണിച്ചു കൊടുക്കുന്നത് പറഞ്ഞത്. എനിക്ക് അത് ബട്ടൺസ് തുറന്ന് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു കൊടുത്തു വിത്ത് സ്റ്റിച്ച് വിത്ത് അതിന്റെ സ്ട്രാപ്പ്. അത് കണ്ടപ്പോ കുട്ടി പറഞ്ഞു, അയ്യോ ഓക്കെ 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 ചേച്ചി ഓക്കെ, എന്താണ് സോറി, എന്തായാലും നിങ്ങളെ ഓക്കെ ആയിട്ടിരിക്ക്, നന്നായിട്ട് റെസ്റ്റ് എടുക്ക്, എന്താണ് അസുഖമൊക്കെ സുഖം പ്രാപിക്കട്ടെ, ഓക്കെ ആവട്ടെ എന്ന് ആ കുട്ടിയോട് പറയുകയും ചെയ്തു. എന്റെ അമ്മ സത്യം, ഇതാണ് സത്യം.
ഞാനൊരു കാര്യം പറയട്ടാ, നമ്മുടെ നാട്ടിൽ ഈ സിലിക്കോൺ വെച്ച് പിടിപ്പിക്കുന്നത്, മറ്റേ താഴത്തെ സാമാനം കട്ട് ചെയ്ത് കളയുന്ന ഈ ഒരു സർജറി നമ്മുടെ നാട്ടിൽ ഇനി വേണ്ട, അത് നിർത്തലാക്കണം. അതുപോലെ തന്നെ ഇമ്മാതിരി കാട്ടപരാധം പിടിച്ച് കാണിക്കുന്ന പരിപാടി കാണിക്കുന്ന എല്ലാ എണ്ണത്തിനും പിടിച്ച് ജയിലിടണം. നമ്മുടെ ദുബായിലോട്ട് പോകുമ്പം ഇവൻ ആണിന്റെ വേഷം അല്ലാണ്ട് കെട്ടി പെണ്ണിന്റെ വേഷം കെട്ടി പോകാൻ പറ്റത്തില്ല. കാരണം ഇവൻ സാമാനം താഴെയുണ്ട്. അതുകൊണ്ട് ഇവൻ ആ പരിപാടി അവിടെ നടക്കത്തില്ല. ഇവൻ എങ്ങാണ്ട് ദുബായിലോട്ട് പോവുകയാണെങ്കിൽ ഓന്റെ പാസ്പോർട്ട് അനുസരിച്ചിട്ട് ഇവൻ ആണായിട്ട് അങ്ങോട്ട് പോകും. ഇവിടെ നാട്ടിൽ വരുമ്പോൾ ഇവിടെ വന്നിട്ട് എന്ത് തോന്നിവാസം കാണിക്കും. നമ്മുടെ രാജ്യത്ത് എന്ത് തോന്നിവാസങ്ങൾ, ഏത് തോന്നിവാസിക്ക് ഏത് അപരാധികൾക്ക് കാണിച്ചു കൂട്ടാനുള്ള റൈറ്റ്സ് ഇവിടെ ഉണ്ട്. അത് വെട്ടിമാറ്റണം. ഇവിടെ ആണും പെണ്ണും എന്ന് പറയുന്ന രണ്ടെണ്ണം മാത്രം മതി. അല്ലാതെ ഉള്ള ഇത് ഇമാതിരി പോക്കൃത്തനം കാണിക്കുന്നതിനൊക്കെ പിടിച്ച് ജയിലിടണം. അമേരിക്ക പോലത്തെ രാജ്യങ്ങളെടുത്ത പോലത്തെ നിയമങ്ങൾ നിലപാടുകൾ ഇവിടെയും കൊണ്ടുവരണം. അവിടത്തേക്ക് പോലെ ജീവിച്ചാൽ മതിയായിരുന്നു. എന്ത് കഷ്ടം. ഇതുപോലെയുള്ള എല്ലാ കണ്ട ഹമുക്കുകളെയും നമ്മൾ കാണണമല്ലോ, നമുക്ക് കാണേണ്ട അവസ്ഥ ഉണ്ടാവുന്നുണ്ടല്ലോ. സത്യം പറയാലോ, എനിക്ക് പൊട്ടി വയ്യ ഇതൊക്കെ കാണുമ്പോൾ. ദയവ് ചെയ്തിട്ട് ഇവിടുത്തെ നിയമം മാറണം. ഇതുപോലുള്ള അപരാധത്തനങ്ങൾ കാണിക്കുന്ന ഇമാതിരി തോന്നിവാസ സർജറികൾ ഇതെല്ലാം നിരോധിക്കണം, ഇതെല്ലാം നിരോധിക്കണം. എന്തിന്? മനുഷ്യൻ ജനിക്കുമ്പോഴുള്ള സാധനമൊക്കെ മതി. പിന്നെ മുഖം ഭംഗിയാക്കാനും അതിനും ഇതിനൊക്കെ വേണ്ടിയിട്ട് ചിലപ്പോൾ ഷേപ്പ് ചെയ്യാനും അതും ഇതൊക്കെ സർജറികൾ ചെയ്യാറുണ്ട്. അല്ലാണ്ട് വച്ചിട്ട് പരിപാടി സർജറി വേണ്ട. അതുപോലെ ഉള്ളതിനെ കട്ട് ചെയ്ത് കളയുന്ന ആ പരിപാടി അതും വേണ്ട. അതൊക്കെ നിരോധിക്കണം. എന്തിന്? അല്ലെങ്കിൽ ഇതുപോലത്തെ ഓരോ സാമാനങ്ങൾ ഉടലെടുത്ത് വരും. ഞാൻ നാളെ പട്ടിയാണ്, കുതിരയാണ്, ആനയാണ്, ഒട്ടകമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരും. ഇനി വേറെ ഏതെങ്കിലും ചിലപ്പോൾ കുറേ സമയം ഡിനോസർ ആണെന്ന് പറഞ്ഞുകൊണ്ട് വരും LGTBകൾ. എനിക്ക് വയ്യ ഇതിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ. സത്യമുള്ള കാര്യം പറയാലോ, എനിക്ക് ദേഷ്യം വരുന്നു. ഹെലൻ ഇതിന് മറുപടി കൊടുക്കുന്നുണ്ട്, കണ്ടു നോക്കാം.
പിന്നൊന്ന് ഈ തന്തയില്ലാത്ത ചേറ്റ പട്ടി നാറി ചേറ്റ പറഞ്ഞു. ഞാൻ അങ്ങോട്ട് ഇവൻ എന്നോട് പറഞ്ഞു പോലും, പിന്നെ മോളെ ഞാൻ സർജറി കഴിഞ്ഞു, മോക്ക് ആ സർജറി കാണണമെന്ന് ഞാൻ ആ എന്നാ കാണിച്ചോന്ന് പറഞ്ഞു. ഏരപ്പേ, നിന്നോട് ഞാൻ എപ്പോഴാണ് പറഞ്ഞത്? നീ എന്നോട് എപ്പോഴാണ് ചോദിച്ചത് മോക്ക് കാണണോ മോക്ക് കാണണോ? അപ്പൊ ഞാൻ നിന്നോട് കാണണമെന്ന് പറഞ്ഞോ? ഒരിക്കലും ഞാൻ അങ്ങനെ പറയില്ല. ഞാൻ ഒരിക്കലും അങ്ങനെ പറയില്ല. എനിക്ക് ഒറ്റ തന്തയുള്ളൂ, KR Rajesh. ഞാൻ ഒരിക്കലും നിങ്ങളോട് എന്നാ നിങ്ങൾ എനിക്ക് വിശ്വാസമില്ല നിങ്ങൾ സർജറി ചെയ്തത് ഡൗൺ ആണോ പിന്നെ ബ്രസ്റ്റ് ആണോ എന്ന് എനിക്ക് സർജറി ചെയ്തത് എനിക്ക് അറിയില്ല, എനിക്കൊന്ന് കാണണം, ഞാൻ പറയില്ല ഒരിക്കലും. ഈ മോതിരി തോന്നിയ സാധനെ കുറിച്ച് വിളിച്ചു പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിലോ, ഞാൻ നിങ്ങൾ ഈ കാണുന്ന ഓൺലൈൻ മീഡിയാസിലുള്ളവരെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, അല്ലാത്തവരെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. അല്ല പിന്നെ ഓ, ഞാനിങ്ങനെ എന്റെ മോണിറ്റൈസേഷൻ ചിന്നു, മോണിറ്റൈസേഷൻ, കാസ്, പണം, ദുഡ്, മണി മണി. ഞാൻ പറഞ്ഞ എന്നെ വിശ്വസിക്കുന്ന എന്റെ സബ്സ്ക്രൈബേഴ്സിനോട് അല്ലെങ്കിൽ എന്നെ ഫോളോ ചെയ്യുന്ന ആൾക്കാരോടാണ് ഞാൻ പറയുന്നത്. ഞാൻ ഒരു ഇവരെന്നോട് ഞാൻ കാണിക്കട്ടെ എന്ന് ചോദിച്ച് കാണിച്ചതൊന്നുമല്ല. ഞാൻ ഇപ്പോഴും പറയുന്നു, എന്റെ അടുത്ത് അങ്ങനത്തെ ഒരു കാര്യമേ പറഞ്ഞിട്ടില്ല. വീഡിയോ ഓണാക്കുമോളെ, വീഡിയോ ഓണാക്കുമോളെ എന്ന് പറഞ്ഞിട്ടാണ് പറഞ്ഞത്. പിന്നെ ദാ ഇത് കാണൂന്നുള്ളത്. അല്ലാണ്ട് എന്നോട് ഞാൻ സർജറി കഴിഞ്ഞു മോളിതൊന്ന് അങ്ങനെയൊന്നുമല്ല, അങ്ങനെയൊന്നുമല്ല സംഭവം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ 100-ൽ 101% ഞാൻ പറഞ്ഞു, എനിക്കത് കാണുമൊന്നും വേണ്ട, എന്നെ നിങ്ങളത് ബോധിപ്പിക്കും വേണ്ട അപ്പൊ എന്നുള്ളത് ഞാൻ പറഞ്ഞേ. നിങ്ങൾ എന്നിട്ടും അവർ പറഞ്ഞു, എന്റെ വീഡിയോയിൽ ഞാനത് പറഞ്ഞിട്ടുണ്ട്, വളരെ കൃത്യമായിട്ട് എന്റെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇവരോട് പറഞ്ഞു, നിങ്ങൾ സുഖം ആയതിനു ശേഷം നിങ്ങൾ എത്രയും പെട്ടെന്ന് സുഖം പ്രാപിക്കും.
ഈ ജാസിയെ പോലുള്ള കാട്ടുകള്ളന്മാരെ നിരോധിക്കാൻ എന്തെങ്കിലും വകുപ്പ്, എന്തെങ്കിലും എവിടെയെങ്കിലും ഒരു വകുപ്പ് ഉണ്ടാടേ? ഉണ്ടെങ്കിൽ ഒന്ന് നിരോധിച്ചതാ, കൈയെടുത്ത് കുമ്പിടാം ഇവിടുത്തെ നിയമത്തിനോട്. സത്യം പറയാലോ, ഇതുപോലത്തെ ഈ കാട്ടപരാധങ്ങൾ കിടന്ന് സോഷ്യൽ മീഡിയയിൽ കാണിക്കുന്നതിനൊന്നും ആരും കാണുന്നില്ലേടേ. നിരോധിക്ക്. ഈ മാതിരി പേക്കൂത്തുകൾ കാണിക്കുന്ന ഇമാതിരി അപരാധികളെ ഈ രാജ്യത്ത് നിന്ന് തന്നെ നിരോധിക്കണം. നമ്മുടെ രാജ്യം നന്നാവണ്ടേ, ഡെവലപ്ഡ് കൺട്രി ആവണ്ടേ? ഇതിനെയൊക്കെ നിരോധിച്ചു കഴിഞ്ഞാൽ തന്നെ ഒരു ഭൂരിപക്ഷം ഈ രാജ്യം നന്നാവും. ഞാൻ അതുപോലെ തന്നെ നമ്മുടെ ഏരിയയിലുള്ള റെയിൽവേ സ്റ്റേഷനിലൊന്നും ഈ ട്രാൻസ്ജെൻഡേഴ്സ് രാത്രി കാലഘട്ടങ്ങളിൽ വന്ന് നിൽക്കുന്ന ഞാൻ ഇന്നേ വരെ ഞാൻ കണ്ടിട്ടില്ല, ഇന്നേ വരെ. എൻ്റെ ഏരിയയിലുള്ള റെയിൽവേ സ്റ്റേഷൻ. പക്ഷേ കഴിഞ്ഞ ആഴ്ചയിൽ എൻ്റെ കൂട്ടുകാരൻ്റെ അളിയനെ കൊണ്ടുവിടാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. തൃശ്ശൂർ പോകാനായിട്ട് കൊണ്ടുവിടാനായിട്ട് റെയിൽവേ സ്റ്റേഷനിൽ പോയിട്ടുണ്ടായിരുന്നു. അവിടെ രണ്ട് പേര് മുല്ലപ്പൂവൊക്കെ ചൂടി സാരിയൊക്കെ ഉടുത്ത് വന്ന് നിപ്പുണ്ട്. ആണാണോ എന്തിനാണോ എന്ന് എനിക്കറിഞ്ഞു. ട്രാൻസ് ഈ പരിപാടിയാണ്, വന്ന് നിപ്പുണ്ട്. ദയവ് ചെയ്തിട്ട് നശിപ്പിക്കരുത്. എനിക്കത് ഒന്ന് അപേക്ഷയാണ്. നമ്മുടെ നാടും കൂടി തൊലയ്ക്കരുത്. എറണാകുളം ട്രിവാൻഡ്രം സിറ്റി എല്ലാം തൊലച്ച് ഉള്ളിലോട്ടുള്ള പ്രദേശം കൂടി തൊലയ്ക്കരുത്. കേണുള്ള അപേക്ഷ. അവസ്ഥ ഒന്നും പറയാനില്ലടേ. ഈ കണയാടികളൊക്കെ എൻകൗണ്ടർ പണ്ണണം. കൂടുതലൊന്നുമില്ല. നിങ്ങളുടെ അഭിപ്രായം പറ. എനിക്ക് മതി, എനിക്ക് പെരുത്ത് കാരണം. Bye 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 bye. ഇനി ഇരുന്ന് കഴിഞ്ഞാൽ വല്ല തെറിയൊക്കെ വിളിച്ച് പറഞ്ഞിട്ട് ഞാൻ പോകും.